ഏലപ്പാറ ടൗണിലെ ട്രാഫിക് പരിഷ്കരണ നടപടികൾക്ക് മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് വിഭാഗങ്ങൾ സഹകരിക്കുന്നില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതി. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പാർക്കിംഗ് ക്രമീകരണം, വഴിയോര കച്ചവടത്തിന് നിയന്ത്രണം എന്നിവ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് സഹകരണം തേടി പഞ്ചായത്ത് കമ്മിറ്റി പ്രമേയം പാസാക്കി നൽകിയിട്ടും ഇരു വകുപ്പുകളും അനങ്ങാപ്പാറ നയം തുടരുകയാണെന്ന് ഭരണസമിതി കുറ്റപ്പെടുത്തുന്നു. റോഡിലും കടകമ്പോളങ്ങൾക്ക് മുന്നിലും നടത്തുന്ന പാർക്കിംഗ് ഗതാഗത തടസ്സത്തിന് ഇടയാക്കുന്നു. കൂടാതെ സാധനങ്ങൾ വാങ്ങുന്നതിനായി വ്യാപാരശാലകളിലേക്ക് പ്രവേശിക്കുന്നതിന് ഇടപാടുകാർക്ക് കഴിയാതെയും വരുന്നു. പാർക്കിംഗ് നിരോധിച്ചുകൊണ്ട് പഞ്ചായത്ത് ബോർഡുകൾ സ്ഥാപിച്ചെങ്കിലും ഇത്തരം ബോർഡുകൾക്ക് കീഴിൽ വരെ വാഹനങ്ങൾ പാർക്കിംഗ് നടത്തുന്നു. അനധികൃത പാർക്കിങ്ങിനെതിരെ തങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കാൻ കഴിയില്ല. എന്നാൽ ഇത് ചെയ്യേണ്ട നിയമപാലകർ ഇതിന് തുനിയാത്തതാണ് ഏലപ്പാറയിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഏലപ്പാറ ടൗണിലെ വാഹന ഗതാഗതവും അതുപോലെ തന്നെ കുട്ടി സ്കൂൾ കുട്ടികൾക്കും വഴിയാത്രക്കാർക്കും നടന്നു പോകാനുള്ള അസൗകര്യവും പരിഗണിച്ച് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കംഫർട്ട് സ്റ്റേഷന്റെ പുറകുവശത്ത് പാർക്കിങ്ങിനായിട്ട് സ്ഥലമൊരുക്കുകയും അതുപോലെ തന്നെ വഴിയോര കച്ചവടം ആം, വഴികളിൽ വെച്ച് നടത്തുന്നത് അല്ലെങ്കിൽ മലയോര ഹൈവേയുടെ സൈഡുകളിൽ നട ഇട്ട് നട- ചെയ്യുന്നത് കൊണ്ട് ഏലപ്പാറയിലെ ഗതാഗത തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനാൽ അത് അവിടെ വരുന്ന വാഹനങ്ങൾ ക്രമീകരിക്കുന്നതിന് ഏലപ്പാറ പഞ്ചായത്തിന്റെ പുറകിൽ സൗകര്യം ഉണ്ടാക്കിയും കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ വഴിയോര കച്ചവടക്കാരെയും അതുപോലെ തന്നെ ആ, അനധികൃത പാർക്കിങ്ങും ഒഴിവാക്കുന്നതിന് വേണ്ട യാതൊരു നടപടികളും നാളിതുവരെ ചെയ്തിട്ടില്ല എന്നുള്ളത് ഒരു ഖേദകരമായ കാര്യമാണ്. പഞ്ചായത്ത് ഭരണസമിതി റെസൊല്യൂഷൻ പാസ്സാക്കി അതിന്റെ ലെറ്റർ സഹിതമാണ് ഇവർക്ക് കൊടുത്തത്. അതുപോലെ തന്നെ ഏലപ്പാറ പഞ്ചായത്തിലെ തിരക്കേറിയ ഭാഗങ്ങളിൽ വാഹനം പാർക്ക് ചെയ്തിരുന്ന ബോർഡ് സ്ഥാപിക്കുവാൻ അന്നിരുന്ന സി ഐ നിർദ്ദേശിച്ച പ്രകാരം പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും അപ്പോൾ തന്നെ അടുത്ത ആ, സമയം തന്നെ അത് സ്ഥാപിക്കുകയും, എന്നാൽ ഈ സ്ഥാ- നോ പാർക്കിംഗ് ബോർഡുകളെ നോക്കുകുത്തികളാക്കി അവിടെ വാഹനങ്ങൾ ആ, പാർക്ക് ചെയ്യുകയും വഴിയോര കച്ചവടം ചെയ്യുകയും ചെയ്യുന്നത് വളരെ മോശമായൊരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ആ, അധികൃതർ വേണ്ട നടപടികൾ ഉടൻ സ്വീകരിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതി ഒന്നടങ്കം ഈ വിഷയത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുവാൻ ഞാൻ.
വഴിയോര കച്ചവടത്തിന് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിന് സമീപത്ത് പ്രത്യേക സംവിധാനം ഒരുക്കി. ഇതിനടുത്ത് തന്നെ ഇരുപത് വാഹനങ്ങൾക്കും പാർക്കിംഗ് ചെയ്യാൻ വേണ്ട സ്ഥലം പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടേക്ക് മാറുന്നതിന് വഴിയോര കച്ചവടക്കാർ തയ്യാറായിട്ടില്ല. കൂടാതെ ജംഗ്ഷനിലേക്ക് എത്തുന്ന വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയും ഉപയോഗിക്കുന്നില്ല. പഞ്ചായത്തിന്റെ ട്രാഫിക് പരിഷ്കരണ നടപടികളിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പും അലംഭാവം തുടരുന്ന പക്ഷം സമരവുമായി രംഗത്തിറങ്ങാനാണ് ഭരണസമിതിയുടെ ആലോചന.